ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. 10th പ്രിലിംസിൻ്റെ മെഗാ മാരത്തൺ റിവിഷൻ ക്ലാസ്സുകളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. രണ്ടാം ഘട്ട 10th പ്രിലിംസിന് വേണ്ടിയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ പഠിച്ചു തുടങ്ങുകയാണ്. ഇന്നലെ മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഇന്ന് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ടുള്ള ക്ലാസ്സുകൾ എടുക്കുകയാണ്. അതായത് നമ്മുടെ 10th പ്രിലിംസിൻ്റെ ആദ്യഘട്ട പരീക്ഷയ്ക്ക് വരെ നമ്മൾ 265 മിക്സഡ് GK questions പഠിച്ചിരുന്നു. ഇന്ന് അതിൻ്റെ ബാക്കിയായിട്ട് 266-ാമത്തെ ചോദ്യം മുതൽ നമ്മൾ പഠിക്കുകയാണ്. നമ്മുടെ 10th പ്രിലിംസിൻ്റെ സിലബസിനെ ബേസ് ചെയ്ത് തയ്യാറാക്കിയിട്ടുള്ള ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ആണ്. നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെടും. അപ്പം നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതോടൊപ്പം ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തെത്തിക്കുക. അപ്പം നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. എല്ലാവർക്കും ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ മെഗാ മാരത്തൺ റിവിഷൻ ക്ലാസ് തുടങ്ങി. ഒമ്പതാമത്തെ ക്ലാസ്സിൽ നമ്മൾ 265-ാമത്തെ ചോദ്യം വരെ പഠിച്ചിരുന്നു. 265-ാമത്തെ ചോദ്യം ഇതാണ്. 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരകാലത്ത് ലക്നൌവിൽ സമരം നയിച്ചതാര്? ഉത്തരം ബീഗം ഹസ്രത് മഹൽ. ഇത്രയും വരെയാണ് നമ്മൾ ഒമ്പതാമത്തെ ക്ലാസ് വരെ പഠിച്ചത്. അപ്പോൾ നമ്മൾ ഇന്ന് അടുത്ത 266-ാമത്തെ ചോദ്യം തൊട്ട് പഠിച്ചു തുടങ്ങുകയാണ്. നമുക്ക് നോക്കാം. ദേശബന്ധു എന്നറിയപ്പെടുന്നത് ആര്? CR Das. Deshbandhu എന്നറിയപ്പെടുന്ന ആരാണ്? CR Das. അടുത്തത്, ഒരു റോഡ് പോലും ഇല്ലാത്ത യൂറോപ്യൻ നഗരം ഏത്? ഒരു റോഡ് പോലും ഇല്ലാത്ത യൂറോപ്യൻ നഗരം ഏതാണ്? വെന്നീസ്. ഉത്തരം Venice. Poverty and un British rule in India എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആരാണ്? Poverty and un British rule in India എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആരാണ്? ദാദാഭായി നവറോജി. ഉത്തരം Dadabhai Naoroji. Poverty and un British rule in India എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ദാദാഭായി നവറോജി. ലോകമാന്യ എന്ന അറിയപ്പെട്ട ദേശീയ നേതാവ് ആര്? ബാലഗംഗാധർ തിലക്. ലോകമാന്യ എന്നറിയപ്പെട്ട ദേശീയ നേതാവ് ആര്? ബാലഗംഗാധർ തിലക്. 270-ാമത്തെ ചോദ്യം, ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ നേഴ്സറി എന്നറിയപ്പെടുന്ന സ്ഥലം ഏതാണ്? ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ നേഴ്സറി എന്നറിയപ്പെടുന്ന സ്ഥലം ഏതാണ്? ബംഗാൾ. ഉത്തരം ബംഗാൾ. റോയിട്ടർ എന്ന രാജ്യത്തിന്റെ ന്യൂസ് ഏജൻസി ഏതാണ്? റോയിട്ടർ എന്നത് ഏതു രാജ്യത്തിന്റെ ന്യൂസ് ഏജൻസിയാണ്? ഉത്തരം ബ്രിട്ടൻ. അടുത്ത ചോദ്യം, ബുദ്ധൻ തന്റെ ആദ്യ പ്രഭാഷണം നടത്തിയ സാരാനാഥ് ഏതു സംസ്ഥാനത്താണ്? ബുദ്ധൻ തന്റെ ആദ്യ പ്രഭാഷണം നടത്തിയ സാരാനാഥ് ഏത് സംസ്ഥാനത്താണ്? ഉത്തർപ്രദേശ്. അടുത്ത ചോദ്യം, പ്രാർത്ഥനാ സമാജം സ്ഥാപിച്ചത് ആരാണ്? പ്രാർത്ഥനാ സമാജം സ്ഥാപിച്ചത് ആരാണ്? ഉത്തരം ആത്മാറാം പാണ്ഡുരംഗ്. ആത്മാറാം പാണ്ഡുരംഗ്. അടുത്ത ചോദ്യം, ഹിബ്രു ഔദ്യോഗിക ഭാഷയായി ഉള്ള രാജ്യം ഏത്? ഹിബ്രു ഔദ്യോഗിക ഭാഷയായുള്ള രാജ്യം ഏതാണ്? ഉത്തരം ഇസ്രായേൽ. ഉത്തരം ഇസ്രായേൽ. യവനപ്രിയ എന്നറിയപ്പെടുന്ന സുഗന്ധവ്യഞ്ജനം ഏത്? യവനപ്രിയ എന്നറിയപ്പെടുന്ന സുഗന്ധവ്യഞ്ജനം ഏത്? കുരുമുളക്. ഉത്തരം കുരുമുളക്. അടുത്ത ചോദ്യം, ഗാന്ധിജി നേതൃത്വം കൊടുത്ത ഖേഡ കർഷക സമരം നടന്ന വർഷം? ഗാന്ധിജി നേതൃത്വം കൊടുത്ത ഖേഡ കർഷക സമരം നടന്ന വർഷം 1918. 1918. അടുത്ത ചോദ്യം, തീവ്രവാദത്തിൽ നിന്നും ആത്മീയതയിലേക്ക് തിരിഞ്ഞ സ്വാതന്ത്ര്യ സമര നേതാവ് ആരാണ്? തീവ്രവാദത്തിൽ നിന്നും ആത്മീയതയിലേക്ക് തിരിഞ്ഞ സ്വാതന്ത്ര്യ സമര നേതാവ് ആരാണ്? അരവിന്ദ ഘോഷ്. ഉത്തരം അരവിന്ദ ഘോഷ്. വെള്ളത്തിലിട്ടാൽ കത്തുന്ന ലോഹം ഏത്? വെള്ളത്തിലിട്ടാൽ കത്തുന്ന ലോഹം ഏതാണ്? ഉത്തരം സോഡിയം. അടുത്ത ചോദ്യം, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ അന്തിമ ലക്ഷ്യം പൂർണ്ണ സ്വരാജ് ആണെന്ന് പ്രഖ്യാപിച്ച സമ്മേളനം ഏത്? ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ അന്തിമ ലക്ഷ്യം പൂർണ്ണ സ്വരാജ് ആണ് എന്ന് പ്രഖ്യാപിച്ച സമ്മേളനം ഏതാണ്? ഉത്തരം ലാഹോർ സമ്മേളനം. ഉത്തരം ലാഹോർ സമ്മേളനം. മദർ ഇന്ത്യ ആരുടെ കൃതിയാണ്? Catherine Mayo. Mother India ആരുടെ കൃതിയാണ്? Catherine Mayo. ഭാഷാ അടിസ്ഥാനത്തിലുള്ള സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷന്റെ അധ്യക്ഷൻ ആരായിരുന്നു? ഭാഷാ അടിസ്ഥാനത്തിലുള്ള സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷന്റെ അധ്യക്ഷൻ ആരായിരുന്നു? ഫസൽ അലി. ഉത്തരം ഫസൽ അലി. ഇന്ത്യയുടെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള സ്ഥലമേത്? ഇന്ത്യയുടെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള സ്ഥലമേത്? ഇന്ദിരാ പോയിന്റ്. ഉത്തരം ഇന്ദിരാ പോയിന്റ്. ഇന്ത്യൻ നെപ്പോളിയൻ എന്നറിയപ്പെടുന്നത് ആരാണ്? സമുദ്രഗുപ്തൻ. ഇന്ത്യൻ നെപ്പോളിയൻ എന്നറിയപ്പെടുന്ന ആരാണ്? സമുദ്രഗുപ്തൻ. PV Menon പദ്ധതി എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? VP Menon പദ്ധതി എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? VP Menon പദ്ധതി എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? നാട്ടുരാജ്യ സംയോജനം. നാട്ടുരാജ്യ സംയോജനം. അടുത്തത്, തുടർച്ചയായി രണ്ടു പ്രാവശ്യം രാഷ്ട്രപതിയായത് ആരാണ്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. തുടർച്ചയായി രണ്ടു പ്രാവശ്യം രാഷ്ട്രപതിയായത് ആര്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. അന്താരാഷ്ട്ര വേദിയിൽ ഇന്ത്യയുടെ ത്രിവർണ പതാക ആദ്യമായി ഉയർത്തിയത് ആരാണ്? അന്താരാഷ്ട്ര വേദിയിൽ ഇന്ത്യയുടെ ത്രിവർണ പതാക ആദ്യമായി ഉയർത്തിയത് ആരാണ്? Madam Bhikaji Cama. Madam Bhikaji Cama.
അടുത്ത ചോദ്യം, ഇന്ത്യയും റഷ്യയും സംയുക്തമായി നിർമ്മിച്ച സൂപ്പർസോണിക് ക്രൂയിസ് മിസൈൽ ഏതാണ്? ഇന്ത്യയും റഷ്യയും സംയുക്തമായി നിർമ്മിച്ച സൂപ്പർസോണിക് ക്രൂയിസ് മിസൈൽ ഏതാണ്? ഉത്തരം ബ്രഹ്മോസ്. ഉത്തരം ബ്രഹ്മോസ്. അടുത്ത ചോദ്യം, പോളിഷ് ഇടനാഴി എന്നറിയപ്പെട്ട സമുദ്ര കവാടമേത്? പോളിഷ് ഇടനാഴി എന്നറിയപ്പെട്ട സമുദ്ര കവാടമേത്? ഡാൻസിങ്. ഉത്തരം ഡാൻസിങ്. അടുത്ത ചോദ്യം, ദേശീയ വിദ്യാഭ്യാസ ദിനമായി ആചരിക്കുന്ന ദിവസമേത്? ദേശീയ വിദ്യാഭ്യാസ ദിനമായി ആചരിക്കുന്ന ദിനം നവംബർ 11. ഉത്തരം നവംബർ 11. റെഡ് ക്രോസ് സൊസൈറ്റിയുടെ സ്ഥാപകനാര്? Henry Dunant. Red cross സൊസൈറ്റിയുടെ സ്ഥാപകനാരാണ്? Henry Dunant. Everest കീഴടക്കിയ ആദ്യ വനിത? ജൂങ്കോ താബി. എവറസ്റ്റ് കീഴടക്കിയ ആദ്യ വനിത ജൂങ്കോ താബി. പേപ്പട്ടി വിഷബാധയുടെ വാക്സിൻ കണ്ടുപിടിച്ചത് ആരാണ്? പേപ്പട്ടി വിഷബാധയുടെ വാക്സിൻ കണ്ടുപിടിച്ചത് ആരാണ്? Louis Pasteur. ഉത്തരം ലൂയി പാസ്ചർ. കേരളസിംഹം എന്ന ചരിത്ര നോവലിൽ പരാമർശിച്ചിട്ടുള്ള വ്യക്തി ആരാണ്? കേരളസിംഹം എന്ന നോവലിൽ പരാമർശിക്കപ്പെട്ടിട്ടുള്ള വ്യക്തി ആരാണ്? പഴശ്ശിരാജ. ഉത്തരം പഴശ്ശിരാജ. കേരളത്തിലെ സംസ്കൃത കലാരൂപം ഏത്? കേരളത്തിന്റെ സംസ്കൃത കലാരൂപമാണ് കൂടിയാട്ടം. വൈക്കം സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയ നേതാവ് ആരാണ്? TK Madhavan. Vaikom സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയ നേതാവാരാണ്? TK Madhavan. Shaivaprakasha Sabha സ്ഥാപിച്ചതാരാണ്? ശൈവപ്രകാശ സഭ സ്ഥാപിച്ചതാരാണ്? തൈക്കാട് അയ്യാഗുരു. ഉത്തരം തൈക്കാട് അയ്യാഗുരു. 296-ാമത്തെ ചോദ്യമാണ്, ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരേന വാഴുന്ന മാതൃകാ സ്ഥാപനമാണിത്. ഇത് രേഖപ്പെടുത്തിയിരിക്കുന്നത് എവിടെയാണ്? ഉത്തരം അരുവിപ്പുറം ക്ഷേത്രം. അടുത്ത ചോദ്യം, മേൽമുണ്ട് സമരം എന്നറിയപ്പെടുന്ന മറ്റൊരു പേര്? മേൽമുണ്ട് സമരം എന്നറിയപ്പെടുന്ന ലഹളയുടെ മറ്റൊരു പേരാണ് ചാന്നാർ ലഹള. മലയാളം സർവകലാശാലയുടെ ഇപ്പോഴത്തെ വൈസ് ചാൻസലർ ആര്? മലയാളം സർവകലാശാലയുടെ ഇപ്പോഴത്തെ വൈസ് ചാൻസലറുടെ പേരാണ് doctor L Sushama. Doctor L Sushama. അടുത്ത ചോദ്യം, മോക്ഷപ്രദീപം എന്ന കൃതി രചിച്ചത് ആരാണ്? മോക്ഷപ്രദീപം എന്ന കൃതി രചിച്ചതാരാണ്? ഉത്തരം ബ്രഹ്മാനന്ദ ശിവയോഗി. ഉത്തരം ബ്രഹ്മാനന്ദ ശിവയോഗി. 300-ാമത്തെ ചോദ്യമാണ് നമ്മളിപ്പോൾ പഠിക്കുന്നത്. ചട്ടമ്പി സ്വാമികളുടെ വിയോഗത്തെ തുടർന്ന് പണ്ഡിറ്റ് കറുപ്പൻ രചിച്ച കാവ്യം ഏതാണ്? ചട്ടമ്പി സ്വാമികളുടെ വിയോഗത്തെ തുടർന്ന് പണ്ഡിറ്റ് കറുപ്പൻ രചിച്ച കാവ്യം ഏതാണ്? സമാധി സപ്തകം.
നമ്മൾ മെഗാ മാരത്തൺ റിവിഷൻ ക്ലാസ്സുകൾ തുടങ്ങി 300 ചോദ്യങ്ങൾ മിക്സഡ് GKയിൽ നിന്ന് ഇപ്പോൾ തന്നെ പഠിച്ചു കഴിഞ്ഞു. 600ഓളം ചോദ്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ ക്ലാസ്സുകൾ തുടർന്നും കാണാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി അടുത്തത് 301-ാമത്തെ ചോദ്യമാണ്. സതി നിർത്തലാക്കിയ ഭരണാധികാരി വില്യം വെൽഡിംഗ് പ്രഭു. സതി നിർത്തലാക്കിയ ഭരണാധികാരി ആരാണ്? വില്യം വെൽഡിംഗ് പ്രഭു. അടുത്ത ചോദ്യം, അന്താരാഷ്ട്ര വനിതാ ദിനം എന്നാണ്? മാർച്ച് 8. അന്താരാഷ്ട്ര വനിതാ ദിനം മാർച്ച് 8 ആണ്. കേരളത്തിൽ വനപ്രദേശമില്ലാത്ത ജില്ലയുടെ പേര്? ആലപ്പുഴ. കേരളത്തിലെ വനപ്രദേശമില്ലാത്ത ജില്ലയുടെ പേര് ആലപ്പുഴ. ശകവർഷത്തിലെ ഒന്നാം മാസം. ശകവർഷത്തിലെ ഒന്നാമത്തെ മാസം ഏതാണ്? ചൈത്രം. അടുത്തത്, സ്വാതന്ത്ര്യം നേടുമ്പോൾ കോൺഗ്രസ് പ്രസിഡന്റ് ആരായിരുന്നു? JB Kripalani. സ്വാതന്ത്ര്യം നേടുമ്പോൾ കോൺഗ്രസ് പ്രസിഡന്റ് ആരായിരുന്നു? JB Kripalani. കേരളത്തിലെ ആദ്യത്തെ ബാങ്ക് ഏത്? നെടുങ്ങാടി ബാങ്ക്. കേരളത്തിലെ ആദ്യത്തെ ബാങ്ക് ഏതാണ്? നെടുങ്ങാടി ബാങ്ക്. ഭാഷാ അടിസ്ഥാനത്തിൽ രൂപീകരിക്കപ്പെട്ട ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം ആന്ധ്രാപ്രദേശ്. ഭാഷാടിസ്ഥാനത്തിൽ രൂപീകരിക്കപ്പെട്ട ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനമാണ് ആന്ധ്ര. ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ആദ്യ നോവൽ ദുർഗേശ നന്ദിനി. ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ആദ്യ നോവലാണ് ദുർഗേശ നന്ദിനി. ലൈല മജ്നു എന്ന കാവ്യം രചിച്ചത് ആരാണ്? ലൈല മജ്നു എന്ന കാവ്യം രചിച്ചത് ആരാണ്? ഹസൻ നിസാമി. ഹസൻ നിസാമി. ഹരിദ്വാർ ഏത് സംസ്ഥാനത്താണ്? ഹരിദ്വാർ ഏത് സംസ്ഥാനത്താണ്? ഉത്തരം ഉത്തരാഖണ്ഡ്. ദേശീയ വനിതാ ദിനമായി ആചരിക്കുന്ന ഏപ്രിൽ 13 ആരുടെ ജന്മദിനമാണ്? സരോജിനി നായിഡു. ദേശീയ വനിതാ ദിനമായി ആചരിക്കുന്ന ഏപ്രിൽ 13 ആരുടെ ജന്മദിനമാണ്? സരോജിനി നായിഡു. കേരള കലാമണ്ഡലം സ്ഥാപിച്ചതാരാണ്? വള്ളത്തോൾ നാരായണ മേനോൻ. വള്ളത്തോൾ നാരായണ മേനോൻ. ഹിരാക്കുഡ് അണക്കെട്ട് ഏത് നദിയിലാണ്? മഹാനദി. ഹിരാക്കുഡ് അണക്കെട്ട് ഏത് നദിയിലാണ്? മഹാനദി. തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യത്തെ കേരളീയ വനിത. തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യത്തെ കേരളീയ വനിത sister Alphonsa. Sister Alphonsa. Bankers bank എന്നറിയപ്പെടുന്നത് ഏതാണ്? റിസർവ് ബാങ്കിനെയാണ് ബാങ്കേഴ്സ് ബാങ്ക് എന്ന് അറിയപ്പെടുന്നത്. വന്ദേ മാതരം ഏത് കൃതിയുടെ ഭാഗമാണ്? ആനന്ദമഠം. വന്ദേ മാതരം ഏത് കൃതിയുടെ ഭാഗമാണ്? ആനന്ദമഠം. അടുത്ത ചോദ്യം, കേരളത്തിന്റെ പ്രഥമ ധനകാര്യമന്ത്രി സി അച്യുതമേനോൻ. കേരളത്തിന്റെ പ്രഥമ ധനകാര്യമന്ത്രി സി അച്യുതമേനോൻ. അടുത്ത ചോദ്യം, ബഹിരാകാശത്ത് പോയ പ്രഥമ വനിത ആരാണ്? വാലന്റീന തെരഷ്കോവ. ബഹിരാകാശത്ത് പോയ പ്രഥമ വനിത ആരാണ്? വാലന്റീന തെരഷ്കോവ. അടുത്തത്, പുരാണങ്ങളിൽ കാളിന്ദി എന്നറിയപ്പെട്ടിരുന്ന നദി ഏത്? യമുന. പുരാണങ്ങളിൽ കാളിന്ദി എന്നറിയപ്പെട്ടിരുന്ന നദി ഏതാണ്? യമുന. സുവർണ പടോകകളുടെ നാട് എന്നറിയപ്പെടുന്ന രാജ്യം മ്യാൻമാർ. അടുത്തത്, എഴുത്തച്ഛൻ പുരസ്കാരം നേടിയ ആദ്യ വനിത ബാലാമണിയമ്മ. എഴുത്തച്ഛൻ പുരസ്കാരം നേടിയ ആദ്യ വനിത ബാലാമണിയമ്മ. MP Bhattathiripad ആരുടെ തൂലികാനാമമാണ്? പ്രേംജി. MP Bhattathiripad ആരുടെ തൂലികാനാമമാണ്? പ്രേംജി. അടുത്ത ചോദ്യം, നീലക്കുയിൽ എന്ന സിനിമയ്ക്ക് കഥയും സംഭാഷണവും രചിച്ചത് ആരാണ്? SK Pottekkatt. Neelakuyil എന്ന സിനിമയ്ക്ക് കഥയും സംഭാഷണവും രചിച്ചത് ആരാണ്? SK Pottekkatt. അടുത്ത ചോദ്യം, അമരാവതി സത്യാഗ്രഹം നയിച്ചത് ആരാണ്? AK Gopalan. Amaravati സത്യാഗ്രഹം നയിച്ചത് ആരാണ്? AK Gopalan. Bhargava Nilayam എന്ന സിനിമയുടെ കഥ ആരുടേതാണ്? വൈക്കം മുഹമ്മദ് ബഷീർ. ഭാർഗവനിലയം എന്ന സിനിമയുടെ കഥ ആരുടേതാണ്? വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെതാണ്. അടുത്ത ചോദ്യം, അഗ്നിസാക്ഷി എന്ന ചലച്ചിത്രം സംവിധാനം ചെയ്തത് ആരാണ്? ശ്യാമപ്രസാദ്. അടുത്ത ചോദ്യം, കേരളത്തിലെ കാശി എന്നറിയപ്പെടുന്ന സ്ഥലം? കേരളത്തിലെ കാശി എന്നറിയപ്പെടുന്നത് തിരുനെല്ലി. ഉത്തരം തിരുനെല്ലി. അടുത്ത ചോദ്യം, കേരളത്തെ ഭ്രാന്താലയം എന്ന് വിളിച്ചതാരാണ്? സ്വാമി വിവേകാനന്ദൻ. കേരളത്തെ ഭ്രാന്താലയം എന്ന് വിളിച്ചതാരാണ്? സ്വാമി വിവേകാനന്ദൻ. വേല ചെയ്താൽ കൂലി കിട്ടണം എന്ന് ആദ്യമായി പറഞ്ഞത് ആരാണ്? വൈകുണ്ഠ സ്വാമികൾ. വേല ചെയ്താൽ കൂലി കിട്ടണം എന്ന് ആദ്യമായി പറഞ്ഞത് ആരാണ്? ഉത്തരം വൈകുണ്ഠസ്വാമികൾ. കേരളത്തിന്റെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്നത് ആരാണ്? കേരളത്തിന്റെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്നത് ആരാണ്? KP Kesava Menon. KP Kesava Menon. ഏതു സംഭവത്തെ ആധാരമാക്കിയാണ് കുമാരനാശാൻ ദുരവസ്ഥ രചിച്ചത്? മലബാർ ലഹള. ഏത് സംഭവത്തെ ആധാരമാക്കിയാണ് കുമാരനാശാൻ ദുരവസ്ഥ രചിച്ചത്? മലബാർ ലഹള. വേലക്കാരൻ എന്ന പ്രസിദ്ധീകരണം ആരംഭിച്ചത് ആരാണ്? സഹോദരൻ അയ്യപ്പൻ. വേലക്കാരൻ എന്ന പ്രസിദ്ധീകരണം ആരംഭിച്ചത് ആരാണ്? സഹോദരൻ അയ്യപ്പൻ. ഗുരുവിന്റെ ഗുരു എന്നറിയപ്പെടുന്നത് ആരാണ്? തൈക്കാട് അയ്യാ ഗുരു. ഗുരുവിന്റെ ഗുരു എന്നറിയപ്പെടുന്നത് ആരാണ്? തൈക്കാട് അയ്യാ ഗുരു. അടുത്ത ചോദ്യം, പാലിയം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് ക്രൂരമർദ്ദനത്തിനിരയായ നവോത്ഥാന നായിക ആരാണ്? ആര്യ പള്ളം. പാലിയം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് ക്രൂരമർദ്ദനത്തിനിരയായ നവോത്ഥാന നായിക ആരാണ്? ആര്യ പള്ളം. ശങ്കരൻ എന്നത് ആരുടെ ബാല്യകാല നാമമായിരുന്നു? പണ്ഡിറ്റ് കറുപ്പൻ. ശങ്കരൻ എന്നത് ആരുടെ ബാല്യകാല നാമമായിരുന്നു? പണ്ഡിറ്റ് കറുപ്പൻ. അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഇത്രയും ചോദ്യങ്ങളാണ് പഠിക്കുന്നത്. ഇതുവരെ നമ്മൾ 335 ചോദ്യങ്ങൾ പഠിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ബാക്കി ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ചെയ്യുക. അപ്പം നാളെ നമ്മൾ പുതിയൊരു വീഡിയോയായിട്ട് വീണ്ടും കാണുന്നു. എല്ലാവർക്കും വിജയാശംസകൾ. Thank you.